അപ്പോൾ ഇന്ന് ഞാൻ ന്യൂസിലാൻഡിൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന 3 കിവിപ്പഴങ്ങളെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ കാണുന്നതാണ് കിവി ഗ്രീൻ, ഈ കാണുന്നത് റൂബി റെഡ്, ഈ കാണുന്നത് സൺ ഗോൾഡ്. അങ്ങനെ 3 വ്യത്യസ്ത തരത്തിലുള്ള കിവിപ്പഴങ്ങളാണ് ന്യൂസിലാൻഡിൽ ലഭിക്കുന്നത്. ഇപ്പോൾ ഇത് കട്ട് ചെയ്ത് ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഇതാണ് ഗ്രീൻ കിവി. അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നിന്നിട്ട് പറയാം. നല്ല ടേസ്റ്റ്. അപ്പോൾ അടുത്തത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ കാണുന്നതാണ് റൂബി റെഡ്. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചെറിയൊരു പുളിയും മധുരവും കൂടെ ചേർന്നിട്ടുള്ള ടേസ്റ്റാണ് ഇതിന്. ഇതാണ് സൺ ഗോൾഡ്. അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഏറ്റവും ടേസ്റ്റായിട്ടുള്ളത് സൺ ഗോൾഡാണ്. മറ്റ് രണ്ട് കിവിക്കകത്തും പുളിരസം കൂടുതലുണ്ട്. പക്ഷേ സൺ ഗോൾഡ് നല്ല മധുരമുള്ളതാണ്.